ആസ്ഥാനം തുറന്നു തരണം എന്നുള്ള ശക്തമായ ഇടപെടലാണ് ദക്ഷിണ കേരള മഹായിടവകയുടെ ഞങ്ങളുടെ സഭയിലുള്ള യുവജനങ്ങൾ സി എഫും സൺഡേ സ്കൂളും അവർ ശക്തമായി മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. ഞങ്ങളുടെ മഹായിടവകയെ സംരക്ഷിക്കേണ്ട ചുമതല ഈ ചെറുപ്പക്കാർ ഏറ്റെടുത്തിരിക്കുകയാണ്. അവർ എന്തിനും തയ്യാറായി മുന്നിട്ടിറങ്ങിയിരിക്കുമ്പോൾ അവർക്ക് പിന്തുണ കൊടുക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ ഈ മഹായിടവക ഈ സർക്കാരിനെതിരെ നൂറ് ശതമാനം തിരിഞ്ഞിരിക്കുന്നു. അവസരം വരുമ്പോൾ ഈ സർക്കാരിൻ്റെ താഴെ തട്ടിലുള്ള ഒരു എളിയ പ്രവർത്തകനായിരുന്നു ഞാനും. ഈ പ്രവർത്തകനായ ഞാനും എന്ത് ചെയ്യാമെന്നുള്ളത് കാണിച്ചു കൊടുക്കും. ഇങ്ങനെ ഒരു തോന്നിവാസം നടത്തുന്ന ഒരു സർക്കാർ നമ്മുടെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. സമ്പന്നനെ വേണ്ടി എന്ത് ചെയ്യുന്ന, വീട് പണി ചെയ്യുന്ന ഒരു സർക്കാരിനെ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇടതുപക്ഷത്തിന് വേണ്ടി ഒരു എസ് എഫ് ഐക്കാരനായി, ഒരു എൻ ജി ഒ യൂണിയൻകാരനായി എല്ലാ തട്ടിലും ഡോർ ടു ഡോർ ഇറങ്ങി നടന്ന് പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു പ്രവർത്തകനായ എനിക്ക് അതിയായ രോഷമുണ്ട്, ഈ സർക്കാരിനോട് പ്രതിഷേധമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ കൊച്ചുമക്കൾ ഇവിടെ വന്നിരിക്കുന്ന ഞങ്ങളുടെ കൊച്ചുമക്കൾ അവരെ എന്ത് സപ്പോർട്ടും കൊടുത്ത് ഈ മഹായിടവകയിലെ മുൻ മുൻപന്തിയിൽ കരം പിടിച്ചുകൊണ്ടുവരുന്നതിന് പരിശ്രമിക്കുന്നു. അതിലുപരി സ്വർഗസ്ഥനായ പിതാവ് ഈ കാര്യത്തിൽ ഇതിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കും. ഈ സർക്കാർ ഞങ്ങളുടെ ആസ്ഥാനം തുറന്നു തരുന്നതിന് സ്വർഗസ്ഥനായ പിതാവ് കൽപ്പിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അതിൽ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു.
ദക്ഷിണ കേരള മഹായിടവക എന്ന് പറയുന്നത് തിരുവനന്തപുരം ആ, ജില്ലയിലെ ഏറ്റവും വലിയ ഒരു സഭയാണ്. അതായത് കേരളത്തിൽ നമ്മൾ നോക്കാമെങ്കിൽ സി എസ് ഐ സഭയിലുള്ള സി എസ് ഐ സഭ എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു സഭയാണ്. ഈ സി എസ് ഐ സഭ എന്ന് പറയുന്നത് ജനാധിപത്യ സഭയാണ്. ഈ ജനാധിപത്യ സഭയിൽ നമ്മുടെ ഇപ്പോൾ എൻ്റെ ജനാധിപത്യം മൊത്തം ധ്വംസിക്കുകയാണ്. ജനാധിപത്യം തച്ചുടച്ചുകൊണ്ടാണ് ഇപ്പോഴത്തുള്ള സർക്കാർ ആ, മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ആ, സഭ ആസ്ഥാനം പൂട്ടിയിട്ടിരിക്കുകയാണ്. ദക്ഷിണ കേരള മഹായുടെ ആസ്ഥാനം പൂ പൂട്ടാനായിട്ട് അവർ പറഞ്ഞിരിക്കുന്നത് ക്രമസമാധാനം എന്നുള്ളതാണ്. ഇവിടെ ആക്ച്വലി ക്രമസമാധാന പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. കേരള ചരിത്രത്തിൽ പോലും ഇല്ലാത്തൊരു സംഭവമാണ് നടക്കുന്നത്. ഇവിടെ ഓർത്തഡോക്സ് സഭയിലൊക്കെ ഒത്തിരി പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ സർക്കാർ ഇടപെട്ട് ഒരു ആ, അവിടെ പൂട്ടുകയോ പൂട്ടാൻ പോവുകയോ ചെയ്തിട്ടില്ല. പക്ഷേ ഇവിടെ തിരുവനന്തപുരത്തെ ഈ ഹൃദയഭാഗത്ത് സർക്കാർ ഇവിടുത്തെ സഭ ആസ്ഥാനം പൂട്ടിയിട്ടിരിക്കുകയാണ്. ഒരു കേസിൽ കക്ഷി പോലുമല്ലാത്ത പ്രവീൺ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ആ, പിന്നെ ചർച്ചയ്ക്ക് വിളിക്കുകയും അയാൾ പറയുന്ന അനുസരിച്ച് അയാളുടെ ഭീഷണിക്ക് വഴങ്ങിയിട്ട് സഭ പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന ഒന്നല്ല. കാരണം ഈ സഭ എന്ന് പറയുന്നത് ജനാധിപത്യ സഭയാണ്. ലക്ഷക്കണക്കിന് വിശ്വാസികളാണുള്ളത്. എട്ട് ലക്ഷത്തോളം വിശ്വാസികളുള്ള സഭയാണ് സി എസ് ഐ ദക്ഷിണ കേരള മഹാ ഇടവക എന്ന് പറയുന്നത്. ഈ സഭയിൽ നമ്മളിന്ന് അനുഭവിക്കുന്നത് വളരെ വലിയ പ്രതിസന്ധികളാണ്. നമ്മുടെ തിരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റിയെ ഇവർ പുറത്താക്കി പുറത്താക്കിയിട്ട് ഏകാധിപതി ഏകാധിപതി ഏകാധിപത്യ രീതിയിലാണ് ഇവിടെ നടന്നു ഭരണം നടന്നു കൊണ്ടിരുന്നത്. ആറ് മാസത്തേക്ക് ഭരണമേൽപ്പിച്ച ഒരു കമ്മിറ്റിയായിരുന്നു അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ഏൽപ്പിച്ചിരുന്നു. ആ കമ്മിറ്റി മൂന്നര വർഷത്തോളം ഇവിടെ ഭരണം നടത്തുകയുണ്ടായി. കോടതി ഇടപെട്ട് ഇവരെല്ലാം പുറത്താക്കി. പുറത്താക്കിയെങ്കിലും അവർ വീണ്ടും പിൻവാതിലൂടെ വരാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് മുഴുവൻ ഒത്താശയും ചെയ്തു കൊടുക്കുന്നത് ഇവിടുത്തെ സർക്കാരാണ്. ഈ സർക്കാരും പ്രത്യേകിച്ച് മ്യൂസിയം പോലീസും ഇവർക്ക് അനാവശ്യമായിട്ടുള്ള സപ്പോർട്ടുകൾ നൽകുന്നുണ്ട്. ഈ സപ്പോർട്ടുകൾ എന്തുകൊണ്ട് നൽകുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ചിന്ത എത്തി നിൽക്കുന്നത് ഇപ്പോൾ എക്സാലോജിക്ക് കേസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. കാരണം കാരക്കോണം മെഡിക്കൽ കോളേജിൽ നിന്ന് ധാരാളം പണം മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ മകളുടെ കമ്പനിയായ എക്സാലോജിക്ക് നൽകിയതായി D S F I O കണ്ടെത്തിയിട്ടുണ്ട്. അത് ഈ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി സെക്രട്ടറി ആയിട്ട് വെച്ചിരുന്ന ടി ടി പ്രവീൺ എന്ന് പറയുന്ന വ്യക്തിയെ സമ്മതിച്ചിട്ടുള്ളതും ആണ്. മീഡിയയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് എക്സാലോജിക്കിന് പണം കൈമാറിയ കാര്യം. അപ്പോൾ ഈ അനാവശ്യമായിട്ടുള്ള ഈ പണം ഇടപാടുകളാണ് ഇത്തരത്തിലുള്ള ഒരു സപ്പോർട്ടിന് കാരണമെന്നാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്. കാരണം ഇപ്പോൾ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വരുന്ന വിശ്വാസികൾ ഇപ്പുറത്ത് നിൽക്കുകയാണ്, വിരലെണ്ണാവുന്ന ചില ആളുകൾ അപ്പുറത്ത് നിൽക്കുകയാണ്. ഈ വിരലെണ്ണാവുന്ന ആൾക്കാർക്കാണ് സർക്കാർ സപ്പോർട്ട് കൊടുക്കുന്നത്. അത് നമുക്ക് തീർച്ചയായിട്ടും ഈ അഴിമതികളുടെ പിന്നാമ്പുറങ്ങളാണ് ഇതൊക്കെ തുറന്നു കാണിക്കുന്നത്. കാരക്കോണം മെഡിക്കൽ കോളേജിലുള്ള സീറ്റ് അഴിമതി, അതുപോലെ തന്നെ സീറ്റ് കച്ചവടത്തിലെല്ലാം ഇവിടുത്തുള്ള പല രാഷ്ട്രീയ നേതാക്കൾക്കും പങ്കുണ്ട്. അതിൻ്റെ വ്യക്തമായ തെളിവുകളുണ്ട്. അതിനെല്ലാം ഞങ്ങൾ ഇ ഡി എ സമീപിച്ചിട്ടുണ്ട്, എസ് എഫ് I O സമീപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പല പല കോടതികളിൽ കേസ് നിൽക്കുന്നുണ്ട്. ക്രൈംബ്രാഞ്ച് അന്വേഷണം നടക്കുന്നുണ്ട്. ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണം പോലും ഇപ്പോൾ പൂഴ്ത്തി വെച്ചിരിക്കുകയാണ്. വളരെ വ്യക്തമായ തെളിവുകൾ സഹിതം ക്രൈംബ്രാഞ്ചിന് കൊടുത്ത കേസുകൾ വരെ ഇപ്പോൾ പൂഴ്ത്തി വെച്ചിരിക്കുകയാണ്. ഇത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ യുവജനങ്ങളുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു നിരാഹാര സമ്മേളനം നടക്കുന്നുണ്ട്. നാളെ പിന്നെ ഉച്ചയ്ക്ക് രണ്ടര മുതൽ ഒരു പ്രാർത്ഥനാ സംഗമം നമ്മൾ നടത്തുകയാണ്. ഇതൊരു പ്രാർത്ഥനാ കൂട്ടായ്മ മാത്രമായിട്ടാണ് നടത്തുന്നത്. ഒരു പ്രശ്നത്തിനോ അഴിക്കോ ഒന്നും നമ്മൾ താല്പര്യപ്പെടുന്നില്ല. പക്ഷേ ഇത് ജന സർക്കാരിൻ്റെ കണ്ണ് തുറപ്പിക്കാനാണ്. ഇത് സർക്കാരിൻ്റെ കണ്ണ് തുറന്നില്ല എങ്കിൽ മാത്രം അടുത്ത സമര പരിപാടികളുമായി നമ്മൾ മുമ്പോട്ട് പോകും. ഇതിന് മുമ്പുള്ളതുപോലെ പല ഗ്രൂപ്പുകളായി തിരിഞ്ഞെന്നുള്ള ഒരു പ്രക്ഷോഭമല്ല. എല്ലാ ഇത് മുഴുവൻ വിശ്വാസികളും, അതായത് സഭയിലുള്ള മുഴുവൻ വിശ്വാസികളും ഇതിന് അണിചേരുകയാണ്. നേരത്തെ പല പല സമിതികളായിട്ട് പിരിഞ്ഞു നിന്നിരുന്നു. ഇപ്പം അങ്ങനെ ഒരു ചേരിതിരിവില്ല. എല്ലാ വ്യക്തികളും ഒരുമിച്ച് ചേർന്ന് നിന്നിട്ടാണ് ഇതിൽ ചേർന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇതിൻ്റെ സമിതികളുടെ നേതാ, അതായത് സംരക്ഷണ സമിതി, ജനകീയ സമിതി, സംയുക്ത സമിതി എന്ന് പറയുന്ന സമിതികളുടെ എല്ലാ നേതാക്കന്മാരും ഒപ്പം പൂർണ്ണ പിന്തുണയുമായിട്ട് എം എം ചർച്ചിലെ വിശ്വാസികൾ, അങ്ങനെ പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഞാൻ corruption free C S I എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ ആളാണ്, അതിൻ്റെ സപ്പോർട്ടുണ്ട്. അതുപോലെ ഇങ്ങനെ എല്ലാ വിധത്തിലുള്ള സപ്പോർട്ടുകളും കൂടെയാണ് ഈ ഈ ഒരു പിന്നെ പ്രാർത്ഥനാ കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും സർക്കാരിൻ്റെ കണ്ണു തുറക്കുമെന്ന് തന്നെയാണ് വിശ്വാസം. സർക്കാർ തെറ്റ് തിരുത്തുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. കാരണം ഈ കഴിഞ്ഞ ഇലക്ഷൻ ഉൾപ്പെടെയുള്ള തിരിച്ചടികൾ സർക്കാർ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് സർക്കാർ കണ്ണു തുറക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ജനങ്ങൾക്കെതിരെ സർക്കാർ തിരിയില്ല എന്ന് ഞങ്ങൾ ഉറച്ച് വിശ്വസിക്കുന്നു. ഈ ഒരു സമരത്തിലൂടെ, ഈ ഒരു പ്രക്ഷോഭത്തിലും സർക്കാരിൻ്റെ കണ്ണു തുറന്നില്ല എങ്കിൽ വരും ദിവസങ്ങളിൽ പുതിയ സമര പരിപാടികളുമായിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോകും. നന്ദി.